ഗൈസ് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്, ആനന്ദും കുട്ടനാണ് സ്റ്റിക്കർ ഒട്ടിക്കുന്നതെന്ന്. ആളാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ് കാർട്ടൽ ഗൈസ് നന്ദു കാർട്ടൽ. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും മോഗ്ര വ്ളോഗേഴ്സിൻ്റെ ഒരു കിടിലം കിടുക്കാച്ചി വീഡിയോയിലേക്ക് വീണ്ടും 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 സ്വാഗതം. കണ്ടിന്യൂസ് വീഡിയോ വരുമെന്ന് പറഞ്ഞാൽ മച്ചാന്മാരെ കണ്ടിന്യൂസ് വീഡിയോ വരും. അപ്പോൾ മച്ചാന്മാരെ നമ്മളൊരു ട്രാവലിങ്ങിലാണ്, നമ്മളൊരു യാത്രയിലാണ്. എവിടെ പോകണമെന്ന് ചോദിച്ചാൽ റൂണി രാവിലെ എന്നെ വിളിച്ചിറക്കിക്കൊണ്ട് പോവാണ് ഗൈസ്. നമ്മളെ അഭിലാഷേട്ടമുണ്ട്. നമ്മളെ റൂണി ഇവിടെ വന്ന് രാവിലെ പടയിലോട് പെടയാണ് ഗൈസ്. സ്റ്റിയറിംഗിന്ന് കൈ പോലും എടുക്കാനില്ല, മാസ്ക് ഒക്കെ വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ മച്ചാൻ നമ്മൾ എവിടെ പോവുകയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുള്ളുവിളയിലുള്ള, തിരുവനന്തപുരം ജില്ലയിലെ മുള്ളുവിളയിലുള്ള നമ്മുടെ നന്ദു ട്രാവൽസിന്റെ മുപ്പത്തിനാല് സീറ്റും കൊണ്ട് ഒന്ന് സുന്ദരനാക്കാൻ പോവാണ് ഗൈസ്. ചെറുക്കനൊന്ന് സുന്ദരനാക്കാന്ന് വിചാരിച്ചു. എവിടെ പോകുന്നു?
സുന്ദരനാക്കാൻ പോവുകയാണ് ചെറുക്കനെ.
നമ്മൾ ചെറുക്കനെ സുന്ദരനാക്കാൻ പോവുകയാണ്. സുന്ദര. അപ്പോൾ അച്ഛന്മാർ എവിടെയാണ് പോകുന്നത്? നമ്മൾ അവിടെ പോയിട്ട് കാണിച്ചു തരണം. ഇപ്പം പറഞ്ഞു അവിടെ പോയിട്ട് കാണിച്ചു തരാം ഗൈസ്. അതായത് ഇങ്ങനെ ഇരിക്കുന്ന ഗ്ലാസ്സിനെ നമ്മളൊന്ന് സുന്ദര കുട്ടപ്പനാക്കായിട്ട് പേരടിക്കാൻ പോവാണ് ഗൈസ്. നന്ദു ട്രാവൽസിന് മുപ്പത്തിനാല് സീറ്റിനെ വലിയ പേരടിക്കാൻ പോവുക. അതായത് ചെറിയ പേരാണ് ഇവിടെ അടിച്ചിരിക്കുന്നത്. അപ്പോൾ നന്ദു ട്രാവൽസ് എന്ന് വലുതായിട്ട് ഇവിടെ അടിക്കാൻ പോവുകയാണ്. നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന kuppivala designs ഉണ്ടല്ലോ, അവരുടെ അടുത്താണ് ഗൈസ് നമ്മൾ പോകുന്നത്. രാവിലെ ഉറങ്ങി കിടന്ന കിടന്നപ്പോൾ വിളിച്ചേൽപ്പിച്ചുകൊണ്ട് പോവാണ് ഗൈസ്. രാവിലെ എട്ടരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ആച്ചാമ്മ എല്ലാവർക്കും മോഗ്ര വ്ളോഗേഴ്സിൻ്റെ ഒരു കിടിലം കിടുക്കാച്ചി വേറെ ലെവൽ വീഡിയോയിലേക്ക് സ്വസ്വാഗതം. അപ്പോൾ ആച്ചാമ്മ നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ കുറേ ഊട് വഴികളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പ്രകൃതി സുന്ദരമായിട്ടുള്ള മരച്ചില്ലകളും നല്ല റോഡുകളും നല്ല വഴികളും ഒക്കെ ആയിട്ട് അങ്ങനെ കുപ്പികളെ ലക്ഷ്യമാക്കി പോയിരിക്കുകയാണ്. നമ്മൾ റൂണിയാണ് ഗൈസ് വളയം പിടിക്കുന്നത്. റൂണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അവൻ്റെ അവൻ്റെ പേരെന്തിനാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും കൂർഗിൽ വെച്ച് കണ്ടു, ഇഷ്ടപ്പെട്ടു. നമ്മൾ ചെറുക്കനങ്ങ് വാങ്ങിച്ചു വെച്ചു കൊടുത്തു. ആദ്യം ഇവിടെയാണ് വെച്ചു കൊടുത്തത്. നമ്മുടെ പറവ എന്ന് പറയുന്ന വേറൊരു ചേട്ടനുണ്ട്. നേരെ ഇവിടെ കിടന്ന് ഉറങ്ങി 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 രാത്രി ഓട്ടം കണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങൂല. അങ്ങനെ ഉറങ്ങിയപ്പോൾ കാലുകൊണ്ട് ചവിട്ടി തന്നെ എടുത്ത് എറിഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് മാറ്റി അങ്ങോട്ട് മാറ്റി കഴിച്ചു. മോഹൻലാലിനെ പോലെ തല തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇത് റോണി തല തിരിഞ്ഞതുകൊണ്ട് അവനും തല തിരിഞ്ഞതാണെന്നാണ് അഭിലാഷ് ചേട്ടൻ പറയുന്നത്. അങ്ങനെയാണോ?
അതെ അതെ, അങ്ങനെയാണ്.
അങ്ങനെയാണെന്നാണ് കേസ് പറയുന്നത്. അപ്പോൾ റോണി തല തിരിഞ്ഞതെന്നാണ് എല്ലാവരും പറയണത്. അങ്ങനെ അഭിപ്രായം ഉണ്ടോ? ഉണ്ടോ? ഏ ഇല്ലടേ, ഇല്ലെന്ന് സ്വന്തമായിട്ട് പറഞ്ഞതുകൊണ്ട് നമ്മളത് അപ്രഖ്യാത നിയമമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേസ്. നമ്മളങ്ങനെ കുപ്പികളെ ലക്ഷ്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മേ. അപ്പോൾ വെച്ചാൽ അതുവരെ എത്തുന്ന കഥ പറഞ്ഞു തരാം. അതായത് നമ്മുടെ ഈ വണ്ടിയിൽ സെറ്റ് വർക്ക് ചെയ്തിരിക്കുന്ന ബി ആർ എസ് ആണ് ഗൈസ്. ബി ആർ എസിന്റെ ക്യാബിനും ഇന്റീരിയറൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ബി ആർ എസ് ആണ് സെറ്റ് വർക്ക് ചെയ്തേക്കുന്നത്. ഇപ്പം മുപ്പത്തിനാല് സീറ്റിൽ നമ്മുടെ ശിശിര ബോഡിയാണ് ഗൈസ്. നമ്മുടെ ഈ ബോഡി എല്ലാം ചെയ്തിരിക്കുന്നത് ശിശിരയാണ്. നമ്മുടെ ടാറ്റയാണ് ചേസ് വരുന്നത്. ടാറ്റ ചേസ് എടുത്തിട്ട് അതിൽ പ്രകാ അല്ലേ പ്രകാശം സാർ ശിശിരയുടെ ബോഡി ചെയ്തിരിക്കുകയാണ് ഗൈസ്. ശിശിരയുടെ ബോഡിയെ കുറിച്ച് പറഞ്ഞാൽ കിടിലൻ സാധനം ഗൈസ്. അടുത്ത് നമ്മൾ കുപ്പിയോളെ പോയിട്ട് ഒരു പേരും കൂടെ കയറ്റി ബാക്കിലും പേരടിക്കാണ്ട് എഡിഷൻ നെയിം അടിക്കാണ്ട് പിന്നെ ബാക്കിൽ അഡ്രസ്സ് അടിക്കാണ്ട് പിന്നെ ചെറിയ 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 സുന്ദര കുട്ടപ്പനാക്കാനുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തു വരുമ്പം വേറെ ലെവലാകുമ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെച്ചാൽ ടാറ്റ ചേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സൗണ്ട് സൈലൻ്റ് ആണ് ഗൈസ്. സൗണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല. പിന്നെ ഇവിടെ നിങ്ങൾക്കൊരു ഒരു ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. അത് ഈ ഈ പിഴച്ച ഫാനിൻ്റെ ആണ്. ഈ രണ്ട് ഫാനിൻ്റെ സൗണ്ടായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്. ആ ഫാനില്ലെങ്കിൽ സൈലൻറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും പറയില്ല. കിടിലെ മുട്ടായി സാധനമാണ് ഗൈസ്. മുട്ടായി എന്ന് പറഞ്ഞാൽ മുട്ടായി സാധനം.
You are now listening to Dev S Music.
അപ്പോൾ വെച്ചാൽ നമ്മൾ കുപ്പിവളയിലാണ് നിൽക്കുന്നത്. വണ്ടിയിൽ സ്റ്റിക്കർ കയറിയാണ് കുപ്പിവളയിലാണ് നിൽക്കുന്നത്. നമ്മുടെ സ്റ്റിക്കർ വർക്കിൽ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള കുപ്പിവളയിലാണ് നിൽക്കുന്നത്. കുപ്പിവള സ്റ്റിക്കർ വേൾഡ്. ആരാര്? ആനന്ദ് ബിജു. സെൽഫ് പ്രൊമോഷനാണാ ഗൈസ്. പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്, ആനന്ദും കുട്ടനാണ് സ്റ്റിക്കർ ഒട്ടിക്കുന്നതെന്ന്. ആളാ പേര് ഒട്ടിക്കാൻ പോയി ഗൈസ്. നന്ദു ഹോളിഡേയ്സ്. അപ്പോൾ വെച്ചാൽ നമ്മളിത് ആ പേരൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ആനന്ദ് ആനന്ദ കുട്ടനാണ്. രണ്ട് ഒരുമിച്ച് പറഞ്ഞാൽ മതിയാ? രണ്ട് പേരും കൂടെ ഒരുമിച്ച് പറഞ്ഞാൽ മതിയാ? I ഈ ഈ ഈ ഈ ഈ ചെറുക്കൻ്റെ പേരൊട്ടിച്ചിരിക്കുന്നു ഗൈസ്. ഏ കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഏ അതൊട്ടിക്കും വേറെ കാര്യം പറഞ്ഞുതരാം. രണ്ട് കണ്ണൊട്ടിച്ച് ഗൈസ്. ആണിൻ്റെ കണ്ണൊട്ടിക്കാൻ പോകുമ്പോൾ പെണ്ണുങ്ങളാണ് കണ്ണൊട്ടിച്ച്. ഗണപതി ഒട്ടിച്ച്. സൈഡ് വ്യൂ കാണിച്ചാ ഗൈസ്. വണ്ടികളൊക്കെ വരുന്നുണ്ട്. ലാലാലി പോഞ്ചാമാരെ ചെറുക്കനിൽ പേരൊട്ടിച്ചിട്ടുണ്ട്. വേറെ ലെവൽ. അതായത് പച്ച ഗ്രാഫിക്സാണ് വെച്ചിരിക്കുന്നത്. സാധാരണ എല്ലാവരും അല്ല, സാധാരണ മറ്റേ വണ്ടി നന്ദൂരിന് നീല കളർ വണ്ടിയിൽ നീല ഗ്രാഫിക്സാണ് ഒട്ടിച്ചത്, ഇതിൽ പച്ച ഒട്ടിച്ച് ഗൈസ്. അതായത് നമ്മൾ നേരത്തെ നന്ദുവിൻ്റെ തന്നെ ഐഷർ വണ്ടിയുണ്ട്, അത് ഇൻസ്റ്റയിൽ നോക്കിയാൽ കാണാം. അതിൽ നമ്മൾ ഈ സെയിം ഡിസൈൻ തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. ആ വണ്ടി സോൾഡ് ഔട്ടായി. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇതിൽ വീണ്ടും പച്ച ഒട്ടിച്ച്. എന്നിട്ട് ആ വണ്ടിയുടെ എഡിഷൻ നെയിം തന്നെയാണ് ഗൈസ് ഇതിൽ വീണ്ടും ഇടുന്നത്, വാർഗോട്ട്. പോട്ടാ
ആ പോയിട്ട് ഓക്കെ.
പോട്ടാ, അതെ കിടിലോ.
ആ പോയിട്ട് സന്തോഷമല്ലേ? ഓക്കെ ഓക്കെ ശരി, പോയിട്ടോ.
ഞാൻ പറയണ്ട എൻ്റെ അടുത്ത്.
ഒന്നുമില്ല, ഓക്കെ, സന്തോഷമാണ്. നിങ്ങൾ സന്തോഷമായിട്ട് പോയാൽ സന്തോഷമായിട്ട് പോയിട്ടെന്ന് അത്രേ ഉള്ളൂ.
ഏ
ഓക്കെ
അപ്പോൾ അച്ഛൻ വരുന്ന വണ്ടിയുടെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്, കിടിലായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്, സൂപ്പർ.
ഓക്കെ ശരി, ഓക്കെ ശരി, ഓക്കെ കാണാം.
പോട്ടാ, പോയിട്ടാ, ഞാൻ പോയിട്ടാ. ആനന്ദ കൂട്ടാ, പോവാം ഗൈസ്.
ഈ ലൈ- ഈ ലൈറ്റിൽ ഇളക്കാൻ പറഞ്ഞില്ലേ?
അപ്പോൾ അച്ഛൻ സ്റ്റിക്കർ വർക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലെത്തി ഗൈസ്. കണ്ടത് നന്ദു ആദ്യം അടിച്ചിരുന്ന ഫ്ലൂറസെൻ്റ് പച്ചയൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞു ഗൈസ്. അവന്മാർ കഴിഞ്ഞ് പോയെന്ന്. തിരിച്ചെത്തി ഗൈസ്, തിരിച്ചെത്തി, നമ്മൾ നാട്ടിൽ തിരിച്ചെത്തി ഗൈസ്. ഇതിൻ്റെ അകത്ത് മിന്നാ മിന്നിങ്ങനെ നുറുങ്ങ് വട്ടം ഗൈസ്. തുറ തുറ തുറ,
അവിടെ എന്റെ ഫോണിൽ
ഞങ്ങളെ ഫോണിൽ ഫോട്ടോ എടു, ഫോട്ടോ നുറുങ്ങ് വട്ടം ഗൈസ്. ഇതാണ് ഗൈസ് ഔട്ടർ ലുക്ക്. ഇത് നമ്മളെ വണ്ടി. ഏയ് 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 ഫോട്ടോ എടുക്കുമ്പോൾ രണ്ട് വണ്ടി ഒരുമിച്ച് അടുക്കൊണ്ട് ഫോട്ടോ എടുക്കണം. ഇട്ട് എടു, പെട്ടെന്ന് എടു ഗൈസ്. നന്ദു കാർട്ടൽ ഇതിൻ്റെ അകത്ത് എന്തിനാണ് പരിപാടി നോക്കട്ടെ. ഹൈ ഹ ഹ ഹ പിങ്കി സ്പോട്ടഡ് ഗൈസ്. വർഷങ്ങൾക്ക് ശേഷം ജിമ്മിൽ പോയിട്ട് കുറവൊന്നുമില്ലല്ലേ?
ഓ പോടാ
ഏ എന്തായാലും പോണേ.
പോടാ വൈര്, നീ മാത്രമാണ് കുറവില്ലെന്ന് പറയുന്നത്.
ഓ ആ ആ ഗൈസ് കാട്ടൽ. അപ്പോൾ അച്ഛന്മാരെ ബൈ ബൈ. അപ്പോൾ അച്ഛന്മാരെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Signing out.